നമസ്കാരം, ഇത്തിരി നേരത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൊരു വ്ളോഗാണ്, ഗുരുവായൂർ പോയപ്പോഴുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ ഉള്ളതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല, അങ്ങനെ ലേറ്റ് ആയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല തിരക്കുള്ളൊരു സമയത്താണ് പോയിരുന്നത്. പ്രോഗ്രാമുണ്ട്, കുട്ടികളും ഒരു 3 പിള്ളേരെ പ്രോഗ്രാമുണ്ട്, അതുപോലെ അവരെ കൂടെ ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയതാണ് ഗുരുവായൂർ. അപ്പം ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്ന് നാട്ടിൽ നിന്ന് എല്ലാവരെയും കൂട്ടിയാണ് നമ്മൾ ഗുരുവായൂരേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കായിരുന്നു എന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഉള്ളതിനെക്കാട്ടും തിരക്കെന്ന് പറയാം. അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു. അപ്പം നമ്മൾ ഗുരുവായൂർ റൂം എടുത്തിരിക്കുന്നത് എലൈറ്റിലായിരുന്നു. അപ്പോൾ നമ്മളൊരു 11 12 മണിയാകുമ്പോഴത്തേക്ക് എത്തി. അപ്പം റൂമിൻ്റെ ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ 1:30 ആയിരുന്നു. അതുവരെ വെയിറ്റ് ചെയ്തു, റൂമിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് പിന്നെ അവിടെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പം സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സദ്യ കഴിച്ചു. അതുപോലെ തന്നെ മോന് ഇതായിരുന്നു കഴിച്ചത്, വെജിറ്റബിൾ ബിരിയാണി കഴിച്ചു. അങ്ങനെ രാത്രിയാണ് കേട്ടോ നമ്മളെ പ്രോഗ്രാം, അതുകൊണ്ടാണ് തലേ ദിവസം വരാതെ അന്ന് വന്നത്. അപ്പം മേക്കപ്പിൻ്റെ മാഷെല്ലാം വൈകുന്നേരമേ വരുള്ളൂ. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഗ്രാമിന് വേണ്ട കുറച്ച് ഓർണമെൻറ്റ്സ് വാങ്ങാനുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സും പിന്നെ നമ്മൾ ഈ സേഫ്റ്റി പിന്ന്, സ്ലേഡ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇങ്ങനെ അവിടുന്ന് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങി വാങ്ങി വന്ന്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ വന്നിട്ട് ഒരു വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പല സ്ഥലത്തായിരുന്നു. അപ്പം ഒരുമിച്ച് റിഹേഴ്സൽ പ്രാക്ടീസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ എന്താ ചെറിയ റീലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് മേക്കപ്പിൻ്റെ മാഷ് വന്നു. നമ്മൾ കഴിഞ്ഞ തവണ ലേഡീസിൻ്റെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, അരങ്ങേറ്റത്തിൻ്റെ. ആ സമയത്ത് നമുക്ക് മേക്കപ്പ് ചെയ്ത സുനിൽ മാഷ് തന്നെയാണ് മേക്കപ്പ് ചെയ്തത്. തൃശ്ശൂർ തന്നെയാണ് മാഷ്, ഗുരുവായൂർ തന്നെയാണെന്ന് തോന്നുന്നു മാഷ സ്ഥലം. അപ്പോൾ സാധാരണ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളും അതുപോലെ തന്നെ ഹെയറിൻ്റെ കാര്യങ്ങൾക്ക് വേറൊരാളും, അങ്ങനെ രണ്ടുപേരാണ് ഉണ്ടാവുക. ഡ്രസ്സൊക്കെ നമ്മൾ കോഴിക്കോട് നിന്നാണ് സ്റ്റിച്ച് ചെയ്യിച്ചിട്ടുള്ളത്. പിന്നെ ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നാട്ടിൽ പൊതുവെ മേക്കപ്പ് ചെയ്ത് ഹെയർ ഡ്രസ്സും ഹെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഡാൻസിൻ്റെ ഡ്രസ്സും നല്ല നീറ്റായിട്ട് ചെയ്ത് തന്നിട്ടാണ് അവർ പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ചിലങ്കയൊക്കെ കെട്ടി അതുപോലെ നമസ്കരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസും കുറേ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുട്ടികളെ. അപ്പോൾ എല്ലാവരും കൂടെ ഫോട്ടോസും എല്ലാം എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. 1.5 മണിക്കൂറിൻ്റെ പ്രോഗ്രാമായിരുന്നു. കുട്ടികൾ 3 പേരുണ്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ മോഹിനിയാട്ടമാണ് ചെയ്തത്. 2 ഐറ്റം ചെയ്തു. അപ്പോൾ അതാണ്. അധികം ഗ്യാപ്പൊന്നും ഇല്ലാതെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റി. അവസാനം മംഗളം കൂടെ കഴിഞ്ഞ് നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരു അവസ്ഥയിൽ, കാരണം വൈകുന്നേരം മേക്കപ്പ് ചെയ്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ അതിനിടയിൽ ചെറുതായിട്ട് ഒന്ന് മേക്കപ്പ് ചെയ്താൽ അറിയാമല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭക്ഷണം കഴിക്കാൻ. അപ്പം എല്ലാം പരിപാടി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫോട്ടോസും ഒക്കെ എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രോഗ്രാം പിന്നെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. നമ്മളൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് ചെയ്യുന്നതിനെക്കാട്ടും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് തിരിച്ച് മേക്കപ്പും റിമൂവ് ചെയ്യുക, അതുപോലെ തന്നെ ഈ മുടിയും എല്ലാം റിമൂവ് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വിശപ്പ് തീരെ സഹിക്കാൻ പറ്റാതെ അമ്മ എനിക്ക് ഭക്ഷണം നമ്മൾ വാങ്ങിച്ച റൂമിലേക്ക് കൊണ്ടുവന്നത്, അപ്പോൾ അത് വായിൽ വെച്ച് തരാണ്. അങ്ങനെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്ത് രാത്രി കിടക്കുമ്പം നല്ലൊരു സമയമായിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി ഉള്ളിലെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, മൊബൈലൊന്നും കൊണ്ടുവരില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇല്ല. അത് കഴിഞ്ഞ് തിരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മമ്മിയൂർ അമ്പലത്തിലേക്ക് പോവാണ് എല്ലാവരും കൂടെ.
മമ്മിയൂർ അമ്പലത്തിലേക്ക് നമ്മൾ ഓട്ടോ വിളിച്ചാണ് പോയത്. രണ്ട് ഓട്ടോയിലായിട്ടാണ് പോയത്. കാരണം അവിടുത്തെ പാർക്കിങ്ങിന്റെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലായിരുന്നു. ഇപ്പോൾ പാർക്കിംഗ് ഉണ്ട്, പക്ഷേ നമുക്കത് അറിയില്ലായിരുന്നു. അതുകൊണ്ട് രണ്ട് ഓട്ടോ വിളിച്ച് പോയി. അപ്പോൾ സുഖമായിട്ട് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് തിരിച്ചു പോവാണ്. തിരിച്ചു പോയി കുറച്ച് നേരം ഒന്ന് നമുക്ക് ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവും. അപ്പോൾ റിസപ്ഷനിലെത്തിയപ്പം പേപ്പറൊക്കെ കണ്ട് അവരിങ്ങനെ അമ്മമാരൊക്കെ ഇങ്ങനെ പേപ്പറൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് വീണ്ടും അമ്പലത്തിലേക്കൊന്ന് പോയി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇങ്ങനെ കാണാം, നടവഴി ഇങ്ങനെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും കാണാമെന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ അങ്ങനെ പോവാണ്. നല്ല തിരക്കായിരുന്നു തലേ ദിവസവും, അതുപോലെ തന്നെ അന്നും അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. നല്ല ചൂടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇളനീര് കണ്ടപ്പോൾ ഇളനീര് വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗുരുവായൂർ നമുക്ക് വന്ന് എന്ത് കാര്യത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഗുരുവായൂർ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു സുഖമാണ് മനസ്സിനെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്തവണ പ്രോഗ്രാമിന് വന്നിട്ട് അധികം നിൽക്കാൻ പറ്റിയില്ല, കാരണം രാത്രിയായിരുന്നു പ്രോഗ്രാം. പിന്നെ തിരിച്ച് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് നമുക്ക് അത്രയും സമയം ഉണ്ടായിരുന്നു. എന്നാലും ഗുരുവായൂർ വരുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. എന്തായാലും പ്രോഗ്രാമൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക്, അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂരേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അതിലെ ഡാൻസും പിന്നെ നമ്മളെ ഗുരുവായൂരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.